നമസ്കാരം. 100 വർഷം നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് 2014 മോദി അധികാരത്തിലെത്തിയത്. RSSന് കൃത്യമായ ചില പദ്ധതികളും അതിനനുസരിച്ചുള്ള നടപടിക്രമങ്ങളും ഉണ്ടായിരുന്നു. മോദിയിലൂടെ അവർ തുടക്കമിട്ടിരിക്കുന്നത് എക്കാലത്തും ഇന്ത്യയിൽ ഹൈന്ദവ സംസ്കാരത്തിൽ അധിഷ്ഠിതമായ RSS നിയന്ത്രിത ഭരണം തന്നെയാണ്. അതുകൊണ്ട് വളരെ ബുദ്ധിപൂർവം ഭാവിയെപ്പോലും മുമ്പിൽ കണ്ടുകൊണ്ടാണ് RSS നീക്കങ്ങൾ നടത്തുന്നത്. RSSന്റെ പല ഉപകരണങ്ങളിൽ ഒന്ന് മാത്രമാണ് BJP. മോദിക്ക് ശേഷം ആരായിരിക്കും അടുത്ത പ്രധാനമന്ത്രിയെന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ RSSന് മോദിയുടെ പിൻഗാമി മാത്രമല്ല, വരുന്ന 25 വർഷത്തെ പ്രധാനമന്ത്രിമാരെക്കുറിച്ച് ഏതാണ്ട് ധാരണയുണ്ട്. സാഹചര്യങ്ങൾ മാറുമ്പോൾ ചില മാറ്റങ്ങൾ വരും എന്നല്ലാതെ അടിസ്ഥാനപരമായി മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത്ര തന്ത്രപൂർവം നീക്കങ്ങൾ നടത്തുന്ന RSSന് എക്കാലത്തും ഒരു തലവേദനയും പിടികിട്ടാപ്പുള്ളിയുമാണ് കേരളമെന്ന കൊച്ചു സംസ്ഥാനം. BJPക്ക് അടിവേരുകൾ ഒന്നുമില്ലാത്ത തമിഴ്നാട്ടിലും തെലങ്കാനയിലും പോലും MP മാരെ സൃഷ്ടിക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്. ക്രൈസ്തവ ഭൂരിപക്ഷ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും മുസ്ലിം ഭൂരിപക്ഷ ജമ്മു കാശ്മീരിലും BJP MP മാരെ സൃഷ്ടിച്ചെടുത്തു. എന്നാൽ കേരളത്തിൽ മാത്രം അവർക്കതിന് സാധിക്കുന്നില്ല. അതിനെ മറികടക്കാൻ രണ്ടും കൽപ്പിച്ചുള്ള ആസൂത്രണവും പദ്ധതികളുമായി കാലേക്കൂട്ടി ഇറങ്ങിയിരിക്കുകയാണ് സാക്ഷാൽ നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന സംഘം. അതുകൊണ്ടാണ് അവർ സുരേഷ് ഗോപിയെ കൃത്യമായി തെരഞ്ഞെടുത്തത്. കേരളത്തിൽ രാഷ്ട്രീയാതീതമായി വോട്ട് പിടിക്കാൻ പറ്റുന്ന ഒരു വിഭാഗത്തെ വളർത്തിയെടുത്തേ മതിയാവൂ എന്നവർക്കറിയാം. പ്രത്യേകിച്ച് ക്രൈസ്തവ പിന്തുണയോടെ അല്ലാതെ BJPക്ക് ഒരിഞ്ച് മുമ്പോട്ട് പോകാൻ കഴിയില്ലെന്ന് ഇവിടുത്തെ നേതാക്കൾക്കറിയില്ലെങ്കിലും മോദിക്കും ദേശീയ നേതൃത്വത്തിനും അറിയാം. ആ പദ്ധതിയുടെ ഭാഗമായാണ് സുരേഷ് ഗോപി അടിക്കടി മലയാളികളുടെ മനസ്സിൽ ഇടം പിടിക്കുന്നത്. വാസ്തവത്തിൽ സുരേഷ് ഗോപിയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടെ വിതയ്ക്കുകയായിരുന്നു മോദി. അതുകൊണ്ടാണ് രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കുന്ന മോദി ഈ വർഷം രണ്ടാം തവണ രണ്ടാഴ്ച തികയും മുമ്പ് കേരളം സന്ദർശിച്ചത്. ആ രണ്ട് സന്ദർശനവും വളരെ വ്യക്തമായ പദ്ധതിയോടെയായിരുന്നു. ഭക്തിയും വികസനവും ഒരുമിച്ച് ചേർന്ന പോപ്പുലിസ്റ്റ് തന്ത്രങ്ങളുടെ ഭാഗമായി. ആദ്യ സന്ദർശനത്തിൽ മോദി തെരഞ്ഞെടുത്തത് വനിതകളെയാണ്. എന്നിട്ടും സുരേഷ് ഗോപിയെ വേദിയിലിരുത്തി. രണ്ടാം സന്ദർശനം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം തന്നെയാണ്. ആ വിവാഹം ആഘോഷമാക്കി ഭാഗ്യം ചെയ്ത 10 ദമ്പതികൾക്ക് അനുഗ്രഹവും ഫോട്ടോ ഷൂട്ടിങ്ങുമൊക്കെ നടത്തി മോദി ഓളം സൃഷ്ടിച്ചു. ആ വിവാഹമുണ്ടാക്കിയ തരംഗം, അതിന്റെ ഭാഗമായി കൊച്ചിയിൽ നടത്തിയ റോഡ് ഷോ മോദിയുടെ രണ്ടാമത്തെ വിതയ്ക്കലായിരുന്നു. രണ്ട് തവണ വിത്ത് വിതച്ച് മോദി മടങ്ങി. ഇനി അറിയേണ്ടത് അതിന്റെ ഫലം കൊയ്യാൻ കേരളത്തിലെ BJPക്ക് കഴിയുമോ എന്നാണ്. കേന്ദ്ര നേതൃത്വം എത്ര ഇടപെടൽ നടത്തിയിട്ടും മുമ്പോട്ട് വളരാതെ പകച്ചു നിൽക്കുന്ന പാർട്ടിയായി മാറിയിരിക്കുന്നു കേരളത്തിലെ BJP. അതുകൊണ്ടാണ് സുരേഷ് ഗോപി എന്ന വ്യക്തിയെ മുൻപിൽ നിർത്തിക്കൊണ്ട് മോദിയും കേന്ദ്ര നേതൃത്വവും ഈ ആസൂത്രണം ഒരുക്കിയത്.
ആ ആസൂത്രണം വിജയിച്ചേക്കുമെന്ന് തന്നെയാണ്. മതവും വികസനവും കൂട്ടിക്കലർത്തിയുള്ള പരിശ്രമമാണ് മോദി ഇവിടെ നടത്തുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലും പിന്നീട് തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലും മോദി സന്ദർശിക്കുമ്പോൾ അത് കേരളത്തിലെ ഹിന്ദുക്കൾക്ക് മുഴുവൻ ഉള്ള സന്ദേശമാണ്. ഒപ്പം രാജ്യത്തെ ഹൈന്ദവ ഭക്തർക്ക് മുഴുവൻ ഉള്ള സന്ദേശം. പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നതും ഗുരുവായൂർ തൃപ്രയാർ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും ദേശീയ വാർത്തയാണ്. അങ്ങനെ മോദിയുടെ സന്ദർശനത്തിലൂടെ ആ ക്ഷേത്രങ്ങളിലെ വിശ്വാസവും ഹൈന്ദവ പാരമ്പര്യവുമൊക്കെ ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളുടെയും മനസ്സിൽ ഒരിക്കൽ കൂടി ഉണർത്തുന്നു. അതേസമയം കേരളത്തിലെ ഹിന്ദു വിശ്വാസികൾ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഭക്തിയുടെ നിറവിൽ ആറാടുന്നു. മറുഭാഗത്ത് ക്രൈസ്തവ വിഭാഗത്തെ കൂടെ നിർത്തി അവരുടെ പ്രസക്തി ഉയർത്തിക്കാട്ടി ആ വിശ്വാസവും സംരക്ഷിക്കാൻ കൂടെ നിർത്താൻ മോദിക്കാവുന്നു. അതിനൊപ്പമാണ് ഓരോ തവണ സന്ദർശിക്കുമ്പോഴും നാടിനു വേണ്ടി ഒട്ടേറെ വികസന പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത്. ഇക്കുറി 3 വികസന പദ്ധതികളാണ് മോദി പ്രഖ്യാപിച്ചത്. മൂന്നിനും കൂടി ഏതാണ്ട് 4000 കോടിയുടെ നിക്ഷേപമാണ് കേന്ദ്ര സർക്കാർ കേരളത്തിൽ ഇറക്കുന്നത്. കൊച്ചി കപ്പൽശാലയിൽ മോദി ഉദ്ഘാടനം ചെയ്യുന്ന ഡ്രൈ ഡോക്ക് 1799 കോടിയുടേതാണ്. എല്ലാ പത്രങ്ങളിലും ഡ്രൈ ഡോക്കിനെ കുറിച്ചുണ്ട്. എന്നാൽ എന്താണ് ഈ ഡ്രൈ ഡോക്ക് എന്നാരും വ്യക്തമായി എഴുതിയിട്ടില്ല. ഡ്രൈ ഡോക്ക് എന്നാൽ വലിയ കപ്പലുകൾക്ക് ഒരു നിശ്ചിത കാലയളവിൽ വെള്ളത്തിൽ നിന്നും കരയ്ക്ക് കയറ്റി റിപ്പയർ ചെയ്യേണ്ടതുണ്ട്. വെറ്റ് ഡോക്ക് സ്വാഭാവികമാണ്, വെള്ളത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന സ്ഥിതിയിൽ നടത്തുന്ന മെയിൻ്റനൻസ് ആണ്. എന്നാൽ 4-5 വർഷം കൂടുമ്പോൾ ഒരു നിശ്ചിത കാലയളവിൽ വെള്ളത്തിൽ നിന്നും പുറത്തെത്തിച്ച് മെയിൻ്റനൻസ് നടത്തുന്നതാണ് ഡ്രൈ ഡോക്ക്. അതാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. വളരെ ചെലവേറിയ ഒരു അടിസ്ഥാന സൗകര്യമാണ് ഡ്രൈ ഡോക്ക്. ഇന്ത്യയിലെ കപ്പലുകൾ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിലെ കപ്പലുകളും ഈ ഡ്രൈ ഡോക്കിൽ മെയിൻ്റനൻസിനെത്തുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വെല്ലിംഗ്ടൺ ഐലൻഡിൽ 970 കോടിക്കാണ് മറ്റൊരു കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പമാണ് പുതുവൈപ്പിനിൽ 1236 കോടിയുടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ LPG import കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുന്നത്. മൊത്തം കൂടി 4000 കോടിയുടെ വികസന പദ്ധതി. കേരളത്തെ ഞങ്ങൾ മുറുകെ പിടിക്കുകയാണ്, കേരളത്തിന് വികസനം നൽകുന്നുണ്ട് എന്ന് ഒരു വശത്ത് പറയുക, മറുഭാഗത്ത് കൃത്യമായി ഭക്തിയുടെ വഴികളിലൂടെ സഞ്ചരിച്ച് യഥാർത്ഥ ഭക്തനായി ഭക്ത മനസ്സുകളിലേക്ക് കയറുക. ശ്രദ്ധേയമായ ഒരു കാര്യം, കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി BJP അല്ല, CPM ആണ് എന്നതാണ്. CPM-ലാണ് ഏറ്റവും അധികം ഹിന്ദു വിശ്വാസികളുള്ളത്. അവരിൽ ഭൂരിഭാഗവും വിശ്വാസികൾ തന്നെയാണ്. പാർട്ടി നേതാക്കളുടെ ഭാര്യമാർ പോലും ഭക്തരാണ്. അത് EMSന്റെ ഭാര്യയാണെങ്കിലും നായനാരുടെ ഭാര്യയാണെങ്കിലും അച്യുതാനന്ദന്റെ ഭാര്യയാണെങ്കിലും അങ്ങനെ തന്നെ. കോടിയേരിയുടെ ഭാര്യയും കുടുംബവും ഭക്തിക്ക് വേണ്ടി ലക്ഷങ്ങൾ ചെലവിടാറുണ്ട് എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. CPM പ്രവർത്തകരിൽ ഭൂരിഭാഗവും വിശ്വാസികൾ തന്നെയാണ്.
അവരുടെ ഹൃദയം കൂടി കീഴടക്കുക എന്ന ലക്ഷ്യം കൂടി മോദിക്കുണ്ടായിരുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ അങ്ങോട്ട് കാതുകൂർപ്പിച്ചിരിക്കുമ്പോൾ ഭക്തിയുടെ കൃത്യമായ രസക്കൂട്ടിലൂടെയാണ് മോദി രാഷ്ട്രീയം അവതരിപ്പിച്ച് മടങ്ങിയത്. ഇനി അറിയേണ്ടത് മോദി വിതച്ചത് കേരളത്തിലെ ബിജെപി കൊയ്യുമോ എന്ന് മാത്രമാണ്. തൃശ്ശൂരിൽ അത് സംഭവിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. സുരേഷ് ഗോപിക്ക് മതത്തിനും ജാതിക്കും രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്ക് പിന്തുണയുണ്ട് എന്ന് പ്രതിപക്ഷം പോലും തിരിച്ചറിയുന്നത് കൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി അവരുടെ ഏറ്റവും വലിയ കൺവെൻഷൻ ഇപ്പോൾ തൃശ്ശൂരിൽ നടത്തുന്നത്. മത്സരം ബിജെപിയും കോൺഗ്രസും തമ്മിലാണ് എന്ന എക്കോസിസ്റ്റം സൃഷ്ടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാവുന്ന ഇപ്പോഴത്തെ തൃശ്ശൂരിലെ MP TN Prathapan. Prathapan CPM-നെ ഇപ്പോൾ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിവിട്ടിരിക്കുന്നു. ബിജെപിയെ അങ്ങനെ അംഗീകരിക്കുന്നു. മോദിക്ക് ധൈര്യമുണ്ടോ മത്സരിക്കാൻ എന്ന് വെല്ലുവിളിക്കുന്നു. ഈ വെല്ലുവിളിയൊക്കെ ആത്യന്തികമായി സുരേഷ് ഗോപിയെ സഹായിച്ചേക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. മകളുടെ വിവാഹ തിരക്ക് കഴിഞ്ഞാൽ ഇനി വരുന്ന മാസങ്ങളിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ തന്നെയായിരിക്കും വാസം. സുരേഷ് ഗോപിയിലൂടെ ചരിത്രം സൃഷ്ടിക്കുമെന്ന് ബിജെപി നേതൃത്വം തറപ്പിച്ചു പറയുന്നത് ഈ ഫോർമുലയുടെയൊക്കെ വിജയത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ തന്നെയാണ്.